ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ചെറിയ വിലയ്ക്ക് ഒരുപാട് പ്രൊഡക്റ്റുമായി, ഒരു ആറായിരം രൂപയ്ക്ക് ഒരു പത്ത് പതിനഞ്ച് പ്രൊഡക്റ്റുമായിട്ടാണ് ഇപ്പോഴത്തെ വീഡിയോ. ഒരുപാട് പേര് പറയുന്നുണ്ട് കുക്കർ ഉണ്ട്, മറ്റേ അതുപോലെ മിക്സി, ബിരിയാണി പോട്ട്, ഡിന്നർ സെറ്റ് എല്ലാം കൂടെ വെച്ചൊരു ചെറിയ പൈസയ്ക്ക് ഒരു വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കുള്ള വീഡിയോ ആണ്. നമ്മൾ നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അതിനനുസരിച്ച് വീഡിയോസ് നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ ഒരു ബിരിയാണി പോട്ട്, പിന്നെ പത്ത് ലിറ്ററിന്റെ ലിഡ്, ഗ്ലാസ് ലിഡ് വരുന്ന ഇൻഡക്ഷൻ ബേസ് ബിരിയാണി പോട്ട് പത്ത് ലിറ്റർ. ഒരു ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ട്. നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. പത്ത് ലിറ്റർ ആണ്. കുറച്ച് റേറ്റ് കൂടുതൽ വരുന്ന മോഡലാണ്. ലിഡ് ഗ്ലാസ് ഇൻഡക്ഷൻ ബേസ് പത്ത് ലിറ്റർ അതൊരെണ്ണം. ഒരു ഡിന്നർ സെറ്റ് ചെറുതൊരെണ്ണം, വലിയ പ്ലേറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല്, അതിന്റെ ചെറിയ പ്ലേറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാല്, അതിന്റെ ബൗള് നാലെണ്ണം. അങ്ങനെ ഡിന്നർ സെറ്റ് മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പീസ് ഡിന്നർ സെറ്റ്. പിന്നെ അതുപോലെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സിന്റെ ഒരു മിക്സി ഒരെണ്ണം, നാല് ജാറ് എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി ഒരെണ്ണം. വാറണ്ടി ഒന്നുമില്ല, നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ കുറച്ചു കാലം നന്നായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എഴുന്നൂറ്റമ്പത് വാട്ട്സ് ആണ്. പക്ഷെ എഴുന്നൂറ്റമ്പത് വാട്ട്സിന്റെ അത്രയ്ക്ക് പവറൊന്നുമില്ല, എന്നാൽ കുഴപ്പമില്ല, നല്ല രീതിയിൽ ചെറിയൊരു ഫാമിലിക്ക് കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റാവുന്ന നാല് ജാറ് മിക്സി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു മൂന്ന് ലിറ്ററിന്റെ ഒരു കുക്കർ, മൂന്ന് ലിറ്ററിന്റെ ഇൻഡക്ഷൻ ബേസ് കുക്കർ ഒരെണ്ണം, മൂന്ന് ലിറ്റർ ഇൻഡക്ഷൻ ബേസ് കുക്കർ ഒരെണ്ണം. ഒരു കടായി, ഒരു ലിഡുള്ള ഒരു കടായി ഒരെണ്ണം, ഒരു കയ്യിൽ ഫൈബറിന്റെ ഒരു കയ്യിൽ ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു ദോശത്ത ഒരെണ്ണം. പിന്നെ നമുക്ക് ഓംലേറ്റ് ഒക്കെ പൊരിക്കാനും ചെറുതായിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ചെറിയൊരു കടായും കൂടെ, ഒരു ചായ, ഒരു സോസ് പാൻ ചായത്ത ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ഇഡ്ഡലി കുക്കർ, നാല് തട്ടുള്ള ഇഡ്ഡലി കുക്കർ ഒരെണ്ണം, ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം, ഒരു ഉണ്ണിയപ്പ ചട്ടി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കടായും കൂടി, നല്ല രസമായിട്ടുള്ള ഒരു ചെറിയൊരു കടായും കൂടെ അതൊരെണ്ണം. പിന്നെ ഒരു കടുക് വറവ്, കടുക് പൊട്ടിക്കാനുള്ളതിന്റെ ഒരെണ്ണം, ഉണ്ണിയപ്പ ചട്ടി പറഞ്ഞു, വെള്ളപ്പ ചട്ടി പറഞ്ഞു. പിന്നെ ത്രീ ലെയർ സ്റ്റീലിന്റെ ത്രീ ലെയർ കടായി ചെറുത്, അതും ഒരെണ്ണം, സ്റ്റീലിന്റെ ത്രീ ലെയർ കടായി ഒരെണ്ണം. അപ്പൊ ഒരു പതിനഞ്ച് പ്രൊഡക്റ്റ് ഉണ്ടാവും. പതിനഞ്ച് പ്രൊഡക്റ്റും കൂടിയിട്ട് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരം രൂപയാണ്. നമ്മളെ ഓഫർ പ്രൈസ് കടിച്ചാൽ പിട്ട കിട്ടാത്ത ഓഫർ എന്ന് പറയാം, അത്ര നല്ല ഓഫർ. ആറായിരം രൂപയ്ക്ക് എന്തൊക്കെ പ്രൊഡക്റ്റ് അതൊക്കെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാം ചെറിയ ചെറിയ റേറ്റുകൾ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ ഓഫർ സെറ്റ് ചെയ്തേക്കണത്. ഇത് കമ്പനിക്ക് നഷ്ടം, നിങ്ങൾക്ക് ലാഭം, അങ്ങനെ പറയാം. അപ്പൊ ചില ഓഫറുകൾ അങ്ങനെയും പോട്ടെ. നമ്മളെ യൂട്യൂബിൽ നമ്മളെ വളർത്തുന്നത്, യൂട്യൂബിലാണ് നമ്മൾ സെയിൽ കൂടുതലും നടക്കുന്നത്. അപ്പോൾ ആരെടുക്കുന്നോ, നമ്മൾ അറിയുന്ന ആൾക്കാരൊന്നല്ല എടുക്കുന്നത്. പിന്നെ എന്നെ അറിയാത്ത ആൾക്കാർ എനിക്കൊന്നും അറിയാതെ ജി പേ ചെയ്ത് തരുന്നു, സാധനം പർച്ചേസ് ചെയ്യുന്നു. അപ്പൊ അതെല്ലാം ഒരു വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയും ഓഫർ ചിലപ്പോൾ ഇടും. അപ്പൊ ഇത് അത്രയും നല്ല ഓഫറാണ്. നിങ്ങൾക്കിത് ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ വെച്ച് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ മര്യാദ പൈസ വിൽക്കാം. ഓരോ ഓരോ ഐറ്റംസുകൾ വിൽക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ വിൽക്കാം. അത്രയും പ്രൊഡക്റ്റ്. ആറായിരം രൂപ നമ്മുടെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ്. ആ ഓഫർ ആവശ്യക്കാരെ വെച്ചാൽ പെട്ടെന്ന് വിളിക്കും. ഒരു സെറ്റുള്ളൂ, ഒറ്റ സെറ്റേ ഉള്ളൂ, പെട്ടെന്ന് വിളിച്ചോളൂ. അപ്പോൾ ഇത്രയും ഐറ്റംസ് എല്ലാം കൂടെ ആറായിരം രൂപ. ഓക്കെ, ഇത് ഇൻഡക്ഷൻ ബേസ് ആണ്, ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അത്രേ ഉള്ളൂ. ലിഡ് ആണ്. അതുപോലെ ഇതൊക്കെ ബ്രാൻഡാണ്. ഇതൊക്കെ ഡിന്നർ സെറ്റൊക്കെ ബ്രാൻഡാണ്, സെല്ലോന്റെ ആണ്, സെല്ലോ ബ്രാൻഡാണ്. അപ്പോ ഓക്കെ, thank you. Subscribe ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.